That's in the gap.
On the road, played for 1-4.
Twenty20 ഫോർമാറ്റിൽ രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിനെ നയിക്കേണ്ടത് ഹാർദിക് പാണ്ഡ്യയോ ഋഷഭ് പന്തോ അല്ല. ആ സ്ഥാനത്തിന് എന്തുകൊണ്ടും യോഗ്യൻ സഞ്ജു സാംസണാണ്. പറഞ്ഞത് മുൻ Indian spinner Harbhajan Singh. Twenty20 world കപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ സഞ്ജു സ്ഥാനമർഹിക്കുന്നുവെന്ന് മുൻ ഇന്ത്യൻ ഓൾറൗണ്ടർ ഇർഫാൻ പത്താൻ. അദ്ദേഹം പ്രഖ്യാപിച്ച T20 ടീമിൽ രണ്ടാം വിക്കറ്റ് കീപ്പറായല്ല, ഒന്നാമനായാണ് സഞ്ജുവിനെ പരിഗണിച്ചത്. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ അവരുടെ തട്ടകത്തിൽ പരാജയപ്പെടുത്തിയ ഇന്നലത്തെ വിന്നിംഗ് ഇന്നിംഗ്സ് കൂടി കടന്നുപോകുമ്പോൾ ഇന്ത്യൻ ടീമിൽ ഒരിടത്തിനായി സഞ്ജു ഇതിൽ കൂടുതൽ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ആരാധകരുടെ ചോദ്യം. സ്ക്വാഡിൽ ഇടം നേടാൻ മത്സരിക്കുന്നവരിൽ സഞ്ജു ബാറ്റർ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും എത്ര സക്സസ് ആണെന്ന് കണക്കുകൾ തെളിയിക്കും. ഈ സീസണിൽ 9 കളികളിൽ 8 ജയം നേടിയ ടീമിന്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. ബാറ്റിംഗ് ശരാശരി 77, സ്ട്രൈക്ക് റേറ്റ് 161. കൂടുതൽ അർദ്ധശതകങ്ങൾ നേടിയ ബാറ്ററും സഞ്ജു തന്നെ. തുടക്കം മുതൽ ആക്രമിച്ചു കളിക്കുന്ന ആ പഴയ സഞ്ജു അല്ല ഇത്.
6 signals the umpire.
ക്യാപ്റ്റന്റെ പക്വതയുള്ള ഇന്നിങ്സുകളാണ് ഓരോ മത്സരത്തിലും നാം കാണുന്നത്. വിക്കറ്റിനു പിന്നിലും ടീമിനെ നയിക്കുന്നതിലുമുണ്ട് അനുകരണീയമായ മാതൃക. ഇന്നലെ രാജസ്ഥാനെ വിജയതീരത്തേക്കടുപ്പിച്ച ആ സുന്ദരമായ ഇന്നിങ്സ് ഒന്ന് കാണുക. 4 സിക്സറുകളും 7 ഫോറുകളുമായി മാസും ക്ലാസും നിറഞ്ഞ ഇന്നിങ്സ്. ഇത്ര നല്ല അനുകൂലമായൊരു സാഹചര്യം ഇനി വരാനില്ല. പെർഫോമൻസ് മാനദണ്ഡമാക്കിയാൽ സഞ്ജു T20 ലോകകപ്പിന്റെ സ്ക്വാഡിൽ ഇടം നേടും. അതാണ് ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരെല്ലാം കാത്തിരിക്കുന്ന നല്ല വാർത്ത.